ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം നിധിയോട് പറയാണ്, തന്റെ കണ്ണൊന്ന് ഞാൻ കെട്ടുന്നുണ്ടോ, അതെന്തിനു വേണ്ടിയാ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഇത് വസുന്ധര പുറത്ത് നിന്ന് കേൾക്കാണ്. എന്നാൽ ഈ സമയം യാദൃശികമായി പാറുവും ആ വഴി വരികയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര ഇവൻ എന്തിനാ ഇപ്പോൾ ഇവളുടെ കണ്ണ് കെട്ടുന്നത് എന്ന ഭാവത്തിൽ വസുന്ധര ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം നിധി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗൗതം എന്റെ കണ്ണ് കെട്ടുന്നത്? അതൊക്കെ ഉണ്ടോ, ഒരു ഗിഫ്റ്റ് തരാനാണ് തനിക്ക്, ഏറ്റവും വലിയ സർപ്രൈസ് ആയിരിക്കും അത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നിധി, എന്ത് സർപ്രൈസാണ് ഗൗതം എനിക്ക് തരാൻ പോകുന്നത്? അതൊക്കെ ഉണ്ടോ, താൻ വാ എന്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കട്ടിലിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് ഗൗതം നിധിയുടെ കണ്ണുകൾ കെട്ടാണ് കേട്ടോ. അങ്ങനെ ഗൗതം നിധിയുടെ കണ്ണ് കെട്ടിയിട്ട് പിന്നീട് പുറത്തോട്ട് വരികയാണ്. ഇതേ സമയം ഹോളിൽ പാറു ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. എന്താടാ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഇതെന്റെ നിധിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ പാറു പറയും, എടാ നീ എന്താടാ ഈ കാണിക്കുന്നത്, നീ എന്തിനാ അവളുടെ കണ്ണ് കെട്ടി വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ, അതൊക്കെ ഉണ്ട് പാറു, അത് അവൾക്കുള്ളൊരു വലിയൊരു ഗിഫ്റ്റാണ്. ആ ഗിഫ്റ്റ് കാണുമ്പോൾ അവൾ മറ്റൊന്നും കാണാൻ പാടില്ല, അതിലോട്ട് മാത്രമായിരിക്കണം നോക്കേണ്ടത്, അതിനു വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അത് കേൾക്കുന്ന പാറു കൊള്ളാം, എന്തായാലും നിങ്ങൾ തമ്മിലാവട്ടെ എന്ന് പറഞ്ഞിട്ട് പാറുവിനെ വിട്ട് ഗൗതം അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കൂടുതൽ ആഗ്രഹമാവുകയാണ് പാറുവിനുള്ളിലും അതുപോലെ വസുന്ധരക്കുള്ളിലും. ഇവന് എന്താണ് ഇത്ര വല്ലാത്തൊരു നിധി കൊടുക്കുന്നതെന്ന് വസുന്ധരയ്ക്ക് ഇങ്ങനെ തോന്നൽ വരികയാണ്. അങ്ങനെ ഈ സമയം നിധിയുടെ അടുത്തോട്ട് ഗൗതം ചെല്ലാണ്. എന്നിട്ട് ഇതാ ഇത് കയ്യിൽ പിടിക്കുകയെന്ന് പറയാണ്. അങ്ങനെ ആ ഒരു ഗിഫ്റ്റ് പൊട്ടിച്ചിട്ട് നിധിയുടെ കൈകളിൽ കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു ഫോട്ടോ ആയിരിക്കും കേട്ടോ. അത് ഫ്രെയിം ചെയ്തിട്ട് അത് നിധിയുടെ കൈകളിൽ കൊടുക്കുകയാണ്. ഇനി കണ്ണ് തുറക്കാമെന്ന് പറഞ്ഞിട്ട് നിധിയുടെ ആ കെട്ട് ഗൗതം തന്നെ അഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇത് കാണുന്ന നിധി, വാവ്, വളരെ രസമായിട്ടുണ്ടല്ലോ, എന്തൊരു ഭംഗിയാണ്, എപ്പോഴും ഗൗതം ഇതൊക്കെ ക്രിയേറ്റ് ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന വസുന്ധര, എന്താ ആ കാണുന്ന ആൽബത്തിലുള്ളത്, ആ ഫ്രെയിമിൽ എന്തായിരിക്കും എന്നിങ്ങനെ വസുന്ധര പുറത്ത് നിന്നിങ്ങനെ ചിന്തിക്കണം. അപ്പോൾ ഈ സമയം വസുന്ധര പാറുവിന് തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാറുവും വസുന്ധര ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ ഈ സമയം ഇതേ നമുക്ക് ജനിക്കാൻ പോകുന്ന 3 കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ആണ്. ഒന്ന് ഞാനും നീയാണെന്ന് മനസ്സിലായി. എന്നാൽ ഇതിൽ ബാക്കി 3 പേര്, ഒന്ന് നിന്നെപ്പോലെ ആയിരിക്കണം എന്നാണ് എന്റെ ആഗ്രഹം, രണ്ടാമത് എന്നെപ്പോലെ, മൂന്നാമത് എന്ന് പറഞ്ഞിട്ട് എന്റെ അമ്മയെ പോലെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പാറുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വസുന്ധരക്കും സന്തോഷമാവുകയാണ്. കാരണം അമ്മയെ പോലെ എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ വസുന്ധരക്കും സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ പാറു ഇവരുടെ ആ സന്തോഷം ആ കളിഞ്ചിരിയൊക്കെ കണ്ടിട്ട് പാറുങ്ങ് തിരിയുമ്പോൾ വസുന്ധര തന്റെ പിറകിലുണ്ടാവും കേട്ടോ. അങ്ങനെ വസുന്ധര എന്ത് ചെയ്യും, പാറുവിനെ കിട്ടിയ അവസരമല്ലേ, കുത്തി നോവിക്കാൻ പറ്റിയ അവസരമല്ലേ, അതുകൊണ്ട് തന്നെ വസുന്ധര പറയാണ്, ഇപ്പം എന്തായി പാറു, നീ എപ്പോഴും അവനെ എന്റെ സ്വന്തം മകൻ എന്റെ സ്വന്തം മകൻ എന്നൊക്കെ പറഞ്ഞ് നീ അവനെ വളർത്തിയിട്ട് അവനിപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹം എന്നോടാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അവന് പറഞ്ഞത് നോക്ക്, എന്നെ പോലെ ആയിരിക്കണം അവന്റെ കുഞ്ഞെന്ന്, അവന്റെ ആഗ്രഹം കണ്ടില്ലേ എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന പാറുവിന് സങ്കടമാവാണ്. പാറു അപ്പം തന്നെ കരയണേ. അപ്പോൾ ഉടൻ തന്നെ നീ എത്ര നോക്കിയാലും ഞാൻ തന്നെയാണ് അവന്റെ അമ്മ, നീ എത്ര നോക്കിയിട്ടും കാര്യമില്ല പാറു, അവനെ എപ്പോഴും മനസ്സിലൊരു സ്ഥാനം കൊണ്ടു നടന്നിട്ടുള്ളത് എന്നോടാണ്, നിന്നോടില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന പാറുവിന് വലിയ സങ്കടമാണ്. പാറു കരഞ്ഞും കൊണ്ട് തന്റെ റൂമിലോട്ട് പോവാണ്. അങ്ങനെ പാറു ഇങ്ങനെ കരഞ്ഞിരിക്കുകയാണ്, തന്റെ മകൻ എന്നോട് യാതൊരുവിധ സ്നേഹവുമില്ലേ, ഇനിയിപ്പോൾ വസു പറയുന്നതിൽ കാര്യമുണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. ഇതേ സമയം വസുന്ധര പറഞ്ഞ വാക്കുകൾ തന്റെ മനസ്സിലിങ്ങനെ അലയടിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് ഗോപി പാറുവിന്റെ മുന്നിലോട്ട് വരുന്നത്. അപ്പോൾ ഗോപി പറയും, എന്താടോ താനിങ്ങനെ ടെൻഷനായിരിക്കുന്നത്, ഞാൻ വരുന്ന വഴിക്ക് തന്നെ അവിടേക്ക് നോക്കിയല്ലോ, ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് താൻ എന്താ ഇത്ര വല്ലാത്ത ടെൻഷൻ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, തന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ, താൻ കരയായിരുന്നു, എന്തിനാ കരയുന്നതെന്ന് പാറുവിനോട് ഇങ്ങനെ ഗോപി ചോദിക്കണ്ട. അപ്പോൾ ഉടനെ ഗോപിയോട് പറയണേ, നമ്മുടെ മകൻ അവിടുത്തെ ഐശ്വര്യമ്മ പറഞ്ഞു അത്ര അവർക്ക് 3 മക്കളുണ്ടാവുമെന്ന്. അപ്പോൾ അവൻ ഇന്ന് നിധിക്കൊരു സർപ്രൈസ് കൊടുത്തു, ഒരു ആൽബം ഒരു ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിലൊന്ന് ഇങ്ങനെ അവനാണെന്നോ ഒന്ന് നിധിയാണെന്നോ ഒന്ന് അവന്റെ അമ്മയാണെന്നും പറഞ്ഞു. അപ്പോൾ വസു എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. വസു ഇങ്ങനെ പറഞ്ഞു, ആ അമ്മ ഞാനാണ്, അത്രയും എന്നെയാണ് അവൻ ഇഷ്ടപ്പെടുന്നത്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ വേദനിപ്പിച്ചു എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഗോപി പറയാണ്, എനിക്ക് തെറ്റ് പറ്റി, അവൻ നിന്നെ പാറു എന്നാണ് വിളിക്കുന്നതെങ്കിലും അവൻ അമ്മ എന്ന സ്ഥാനത്താണ് നിന്നെ കണ്ടിട്ടുള്ളത്. പക്ഷേ അവനെ അത് വിളിക്കുന്നില്ലെന്ന് മാത്രം. അമ്മയെന്ന് വിളിച്ചത് കൊണ്ട് വസു അമ്മയാവില്ലല്ലോ, നീയല്ലേ അവന്റെ അമ്മ, അത് നീ ചിന്തിക്കുന്നൊക്കെ പറയുമ്പോൾ ഗോപിയേട്ടൻ പറഞ്ഞത് ശരിയാണ്, അങ്ങനെ തന്നെയാണ് എന്ന് പറയാൻ കേട്ടോ. എങ്കിലും കൂടി പാറുവിന് ആ വാക്കുകൾക്ക് വലിയൊരു ഇതൊന്നും ആവില്ല. എന്നാൽ ഈ സമയം നിധിയും ഗൗതമും കൂടി വളരെ പ്രണയത്തിലാവാണ്. അവർ തമ്മിൽ എന്റെ ഗൗതം നീ എപ്പോൾ ഇതൊക്കെ ചെയ്തു, ഇതെനിക്ക് മനസ്സിൽ നിന്ന് മായ്ക്കാൻ കളയുന്നില്ല, ഇതെന്റെ നെഞ്ചോട് ചേർത്ത് ഞാൻ പിടിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഗൗതമിന്റെ മുന്നിൽ വെച്ച് തന്നെ നിധി ആ ഒരു ഫോട്ടോ ഇങ്ങനെ കെട്ടിപ്പിടിക്കണേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, നീ ആ ഫോട്ടോ കെട്ടിപ്പിടിച്ചിട്ട് കാര്യമില്ല, ഫോട്ടോ കെട്ടിപ്പിടിച്ചാലും മക്കളുണ്ടാവില്ല, അതവിടെ എടുത്തു വെച്ചിട്ട് നീ ആ വാ എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്ന് പോയ ഗൗതം എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ ഇങ്ങനെ കെട്ടിപ്പിടിക്കണേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ വസുന്ധരയാണ് കാണിക്കുന്നത്. വസുന്ധരയ്ക്ക് യാതൊരു വിധത്തിലും ഉറക്കം കിട്ടുന്നില്ല. വസുന്ധരയുടെ മനസ്സ് അലടിച്ചും കൊണ്ടിരിക്കുകയാണ്. അതായത് ആ ആൽബത്തിലുള്ള ആ ഫോട്ടോയിലുള്ളത് അതാരായിരിക്കും? അവനെ അമ്മ എന്ന് പറഞ്ഞത് എന്നെ ആയിരിക്കില്ല, അതൊരു പക്ഷേ ഇനി പാറുവിനെ ആയിരിക്കുമോ? എന്റെ മകന് ഏറ്റവും കൂടുതൽ സ്നേഹം പാറുവിനോടായിരിക്കുമോ, എന്നോടുണ്ടാവില്ലേ? ഞാൻ ആ പാറുവിനെ ചൂടാക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവനെ ഇനിയിപ്പോൾ ശരിക്കും എന്നെ തന്നെ ആയിരിക്കും അതിൽ വെച്ചിട്ടുണ്ടാവുക, അതല്ല ഇനിയിപ്പോൾ പാറുവിനെ ആയിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം പാറുവിനോട് ഞാൻ പറഞ്ഞെങ്കിലും കൂടിയിട്ട് എനിക്കിതിന്റെ സത്യാവസ്ഥ അറിയണം എന്നുള്ളത് വസുന്ധരയ്ക്ക് തോന്നി തുടങ്ങണം. അങ്ങനെ വസുന്ധര എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഗൗതമിന്റെ റൂമിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഗൗതമിന്റെ റൂം ഇങ്ങനെ പതുക്കെ തുറന്ന് നോക്കണം. അപ്പോൾ ചെറുതായി അത് ഓപ്പൺ ആവുകയാണ്. അപ്പോൾ ഈ സമയം അവരുടെ റൂമിലോട്ട് ചെല്ലുമ്പോൾ നിധി കാണാൻ ഈ ഒരു ഫോട്ടോ കെട്ടിപ്പിടിച്ച് കിടക്കുന്നിട്ടാ. അപ്പോൾ ഇതിലുള്ള ഫോട്ടോയിലുള്ളത് ആരൊക്കെയാണെന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞിട്ട് ആ പാറുവിനോട് പറഞ്ഞ വാക്കുകൾ അവിടെ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ തന്റെ മകൻ തന്നെയാണ് സ്നേഹിക്കുന്നതെന്ന് ഉള്ള ആ ഒരു തോന്നലാണ് വസുന്ധരയ്ക്ക്. അങ്ങനെ വസുന്ധരയ്ക്ക് എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിധിയുടെ കൈകളിലുള്ള ആ ഫോട്ടോ ഇങ്ങനെ പതുക്കെ എടുക്കാൻ നോക്കുമ്പോൾ നിധി ഉറക്കത്തിൽ അത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ഗൗതമാണെങ്കിൽ തിരിഞ്ഞു കിടക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര കട്ടിനടിയിലോട്ട് പോവാണ് കേട്ടോ. പിന്നെയും നിധിയുടെ ആ ഒരു ആൽബം അതിലുള്ളത് ആരെ മുഖമാണെന്ന് അറിയാൻ വേണ്ടി വീണ്ടും ആ ഒരു ഫോട്ടോയുടെ ആ ഫ്രെയിം ഉണ്ടല്ലോ അതിങ്ങനെ മറിക്കാൻ നോക്കണം. അപ്പോൾ നിധി അത് കൂടുതൽ കൂടുതൽ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് ഗൗതം എന്ത് ചെയ്യുന്നു, ആ ഒരു ഫ്രെയിമിന് മുകളിലൂടെ നിധി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. ഗൗതമിന് ചെറിയൊരു ചുമയും വരികയാണ്. അപ്പോഴേക്കും വസുന്ധര ഓടരാ ഓട്ടം ആ റൂമിൽ നിന്ന് അങ്ങ് ഓടുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൽ ആരുടെ മുഖമാണ് ഉള്ളത് എന്ന് കാണാൻ വസുന്ധരയ്ക്ക് കഴിഞ്ഞില്ല. അങ്ങനെ വസുന്ധര ഈശ്വര, ഇന്ന് എനിക്ക് ഉറക്കം കിട്ടാത്ത ദിവസമാണല്ലോ. അവനങ്ങനെ പറഞ്ഞതുകൊണ്ട് അവൻ ഏറ്റവും കൂടുതൽ എന്നെയാണ് സ്നേഹിക്കുന്നത് എന്ന് എനിക്കറിയണമല്ലോ. പാറുവിനെ ഞാൻ അങ്ങനെ വെല്ലുവിളിച്ചെങ്കിൽ അവന്റെ ഉള്ളിൽ ആരോടാണ് സ്നേഹം എന്ന് എനിക്കറിയണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് വസുന്ധര ഇരിക്കുകയാണ്. എന്നാൽ ഈ സമയം പാറുവിനെയാണ് കാണിക്കുന്നത്. പാറു രാവിലെ തന്നെ പൂജാമുറിയിലോട്ട് പോയിട്ട് ദൈവങ്ങളോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. വസു അങ്ങനെ പറഞ്ഞപ്പോൾ എന്റെ മനസ്സിനൊരു വേദനയായി. എന്റെ മകൻ എന്നെ സ്നേഹിക്കുന്നില്ലേ, അവൻ അത്രമാത്രം അവന്റെ അമ്മയുടെ മുഖം അവിടെ വരണമെന്ന് പറഞ്ഞത് അതിനിപ്പോൾ വസുവിനെ ആയിരിക്കുമോ, അപ്പോൾ എന്നെ അവന് ഇഷ്ടപ്പെടുന്നില്ലേ ഈശ്വര, എനിക്കത് കാണണം, എനിക്കത് കാണാതിരിക്കാൻ പറ്റില്ല, എന്റെ മനസ്സിന് വല്ലാതെ തേങ്ങലാവുന്നു, എന്റെ കുഞ്ഞിനെ ഞാൻ എന്റെ മറ്റു മക്കളേക്കാൾ കൂടുതൽ സ്നേഹിച്ചിട്ട് എന്റെ കുഞ്ഞ് എന്റെ സ്നേഹം മനസ്സിലാക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് എന്ത് ചെയ്യും, എന്തായാലും അത് അറിയണം എനിക്കെന്ന് കരുതിയിട്ട് പൂജാമുറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണാം അവിടെ ഇങ്ങനെ നിധി ഇങ്ങനെ ചായ ഉണ്ടാക്കുന്നു കേട്ടോ കിച്ചണിൽ. അപ്പോൾ അത് കാണുന്ന പാറുവിന് ഒത്തിരി സന്തോഷമാവണം. അങ്ങനെ പാറു എന്ത് ചെയ്യും, പെട്ടെന്ന് ഗൗതമിന്റെ റൂമിലോട്ട് പോവാണ്. എന്നിട്ട് അവിടെ ഉണ്ടാവുമല്ലോ ആ ഫോട്ടോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് കരുതിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുന്നേ നിധിയോട് ചോദിക്കുന്നുണ്ട്, ഗൗതം എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പാറു. അപ്പോൾ ഗൗതം കുളിക്കാൻ കയറിയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഉറങ്ങായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്നാൽ ശരി, ഞാൻ ഗോപേട്ടന്റെ അടുത്തോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് നുണ പറഞ്ഞിട്ടാണ് പാറു പോകുന്നത്. പിന്നീട് ഇവരുടെ റൂമിലോട്ട് കയറുകയാണ്. അങ്ങനെ എവിടെ ആ ഫോട്ടോ, ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ എനിക്കത് കാണണം, എന്റെ മുഖമാണോ എന്റെ കുഞ്ഞ് കൊടുത്തിരിക്കുന്നതെങ്കിൽ അമ്മ എന്ന സ്ഥാനത്ത് എന്നെയാണോ കണ്ടിട്ടുള്ളത് എന്ന് എനിക്കറിയണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് പാറു അവിടെയൊക്കെ നോക്കുമ്പോൾ ഭിത്തിയിൽ കാണാൻ നിധി അത് തൂക്കിയിരിക്കുന്ന കേട്ടോ.
അപ്പോൾ ആ ഫോട്ടോ കാണുമ്പോൾ പാറു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. പാറുവിന്റെ കണ്ണുകളിങ്ങനെ നിറഞ്ഞു ഒഴുകാണ്. അപ്പോൾ അതിൽ കാണുന്നത് ഒന്ന് ഗൗതമിന്റെ മുഖമായിരിക്കും, ഒന്ന് നിധിയുടെ മുഖം, ഒന്ന് പാറുവിന്റെ മുഖമായിരിക്കും കേട്ടോ. മൂന്ന് മക്കളിൽ പിന്നെ അച്ഛനും അമ്മയായി നിധിയും ഗൗതമും നിൽക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ ഈ സമയം പാറു ആ റൂമിൽ നിന്ന് ഓടിപ്പോവാണ് കേട്ടോ. അങ്ങനെ വസുന്ധര ഇങ്ങനെ പിറകെ നിൽക്കുന്നുണ്ടാവും പാറുവിന്റെ. അപ്പോൾ ഗോപിയേട്ടാ, എനിക്കൊരു സന്തോഷമുണ്ട് ഗോപിയേട്ടനോട് പറയാൻ. എന്താന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇന്നലെ രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. അത് കേട്ടോടെ തന്നെ ഗോപി പറയണം, എനിക്കറിയാം നീ ഇന്നലെ ഗൗതം നിന്നെ സ്നേഹിക്കുന്നില്ല എന്നൊരു തോന്നലാണ് നിന്റെ. വസു അത് പറയും കൂടി ചെയ്തപ്പോൾ എനിക്ക് ടെൻഷനും കൂടി. അതുകൊണ്ട് തന്നെ ഇപ്പോഴെന്താണ് നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരുടെ റൂമിൽ നിധിയില്ല. അപ്പോൾ ആ ഫോട്ടോയിലുള്ള മുഖം ആരുടെയാണ് കൊടുത്തിക്കണതെന്ന് അറിയാൻ വേണ്ടി ഞാൻ കയറി നോക്കി. അപ്പോൾ അതിൽ അവന് അവന്റെ മകളായി വരേണ്ടത് ഞാനാണെന്നുള്ള ആ ഒരു ഫോട്ടോ ആണ് അവൻ കൊടുത്തിട്ടുള്ളത് എന്ന് പറയണ്ട. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, നിന്റെ മകന് നീ എന്ന് വെച്ചാൽ ജീവനാണ്. അവൻ നിന്നെ ജാനു പാറു എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അവൻ നിന്നെ അമ്മ എന്ന് വിളിച്ചത് വസുവിനെയാണ്. അത് ചെറുപ്പം മുതലേ അങ്ങനെ വിളിച്ചു പഠിച്ചു. പക്ഷേ നിന്നെ പാറു എന്നും വിളിച്ചു. അത് തിരുത്താൻ പറ്റാത്തത് കൊണ്ടാണ് അവൻ അമ്മ എന്ന് വിളിക്കാത്തത്. അമ്മയുടെ സ്ഥാനം നിന്നോടാണെന്ന് പറയുമ്പോൾ പാറുവിന് ഒരുപാട് സന്തോഷമാവണം കേട്ടോ. അങ്ങനെ പാറു ആ റൂമിൽ കയറുമ്പോൾ തന്നെ ഗൗതമിനെ ഉമ്മ വെക്കുന്നൊക്കെ ഉണ്ട്. എന്റെ മോനെ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് ഈ അമ്മക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ സമയം ഇവർ പറയുന്നത് വസുന്ധര കേൾക്കുകയാണ്. അങ്ങനെ വസുന്ധരക്ക് വളരെ ടെൻഷനാവണം. വസുന്ധര ഒന്നും നോക്കില്ല. വസുന്ധര ആ സത്യം അറിയാൻ വേണ്ടി ഗൗതമിന്റെ റൂമിൽ ചെല്ലുമ്പോൾ ഗൗതം ഈ ഒരു ഫോട്ടോ ആയിരിക്കും ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ സമയം എടാ നിന്നെ ഞാൻ ജീവന് തുല്യം സ്നേഹിച്ചിട്ട് നീ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് മനസ്സിലായി എനിക്ക്. അതുകൊണ്ട് ഇതിന് കാരണക്കാരി ആ നിധിയാണ്. ആ നിധി എന്നിൽ നിന്ന് നിന്നെ അടർത്തി മാറ്റിയിരിക്കുകയാണ് എന്നിങ്ങനെ വസുന്ധര ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി നിധിയോട് കൂടുതൽ പക വസുന്ധരയ്ക്ക് തോന്നണം. ആ ഒരു ഫോട്ടോയിലൂടെ വസുന്ധരയ്ക്ക് ഒന്നും കൂടി പക നിധിയോട് തോന്നണം കേട്ടോ.